ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. എല്ലാവർക്കും നല്ലൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഫുള്ളായിട്ട് കാണുക, എല്ലാ വീഡിയോസും കാണുക, ഫുള്ളായിട്ട് കാണുക. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പതിവ് പോലെ നമ്മൾ പത്തും പതിനൊന്നും video ഒപ്പം നോമ്പിലത്തെ രണ്ടും ഒപ്പമാണ് ചെറിയൊരു video ആക്കി വിടുന്നത്. ഓരോ ടൈം കിട്ടാറില്ല, ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ചിലപ്പോൾ ചില വീഡിയോസൊന്നും നോമ്പിൻ്റെ ഇടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ മാക്സിമം എടുക്കണ ചെറിയ ചെറിയ വീഡിയോസുകളൊക്കെ കൂടിയിട്ട് നമ്മൾ ആഡാക്കിയിട്ട് ഇടണോ എന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പണികളൊക്കെ ഒരുങ്ങിയിട്ട് ഇതാ സ്കൂട്ടി ഓടിക്കാൻ പോയ വിശേഷമാണ് കേട്ടോ. എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ തന്നെ ഇതൊക്കെ തന്നെ പടിഞ്ഞ് വരാൻ കുറച്ച് പ്ര പ്രയാസമാണ്. ഒന്നും സൈക്കിൾ ബാലൻസ് ഒന്നും ഇല്ലാതെ കയറിയോണ്ട്. പക്ഷേ എനിക്ക് കുഴപ്പമില്ലാതെ ഓടിക്കാൻ പറ്റി കേട്ടോ. തുടക്കത്തിലൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് റൗണ്ട് അടിക്കും. അങ്ങനെ നമ്മുടെ ഇക്ക വന്ന് സ്കൂട്ടി ഓടിക്കലൊക്കെ കഴിഞ്ഞ് ഇക്ക വന്ന് നമ്മൾ കൊണ്ടുവന്ന് നിസ്കാരം ഒത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ food നോമ്പ് തുറക്കാനുള്ള food റെഡിയാക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഷാർജ ഷേക്ക് അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഒക്കെ. പിന്നെ ലുബമോൾ എന്തൊക്കെയോ പറയണുണ്ട്, എന്താന്ന് ഇതിനെക്കുറിച്ചൊക്കെ വിവരിക്കുകയാണ്. അപ്പോൾ
പഴംപൊരി ഉണ്ട്. പിന്നെ നമ്മുടെ നോമ്പിന്റെ മസ്റ്റായിട്ടുള്ള ഈത്തപ്പഴമുണ്ട്. പിന്നെ ഷാർജ ഷേക്ക് ഉണ്ട്, നാരങ്ങ വെള്ളം ഉണ്ട് കേട്ടോ, ലൈമാണ്. പിന്നെ എന്താ പുട്ടുണ്ട്, പിന്നെ എന്താ ചെറുപയർ കറി ഉണ്ട്, നല്ലതാണ്.
അപ്പോൾ അങ്ങനെ കുറേ നേരം നമ്മൾ സംസാരിക്കട്ടെ എന്ന് ചോദിക്കണം. അപ്പോൾ അവളുടെ ചെറിയ ഒരു വോയിസൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ സാമ്പാറുണ്ടാക്കിയിരുന്നു ചോറിലേക്ക്.
ഉമ്മ ഇമ്മ ഉമ്മ ഉമ്മ.
അങ്ങനെ അന്നത്തെ നോമ്പ് തുറ പതിനൊന്നാമത്തെ നമ്മുടെ നോമ്പ് തുറയുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. നാരങ്ങ വെള്ളം ഇപ്പോൾ ആറര ആയാലേ ഞങ്ങൾ വെള്ളമൊക്കെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാറുള്ളൂ കേട്ടോ, ജ്യൂസുകളൊക്കെ. അങ്ങനെ ലുബമോൾ തന്നെ ഇരുന്നിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യണുണ്ട്. അപ്പോൾ പിറ്റേ ദിവസത്തെ ഒരു നോമ്പ് തുറയണത് കേട്ടോ. രണ്ടും കൂടി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. നമ്മൾ ചായ ഇതാ നേരത്തെ കാച്ചി വെച്ചുകൊണ്ടൊന്നും പാട വീശിക്കണു, പശുവും പാലായിരുന്നു. പിന്നെ കുറച്ച് ചിക്കൻ്റെ കുറച്ച് കുറച്ച് പീസുകളുണ്ടായിരുന്നു, അത് വെച്ച് ഉരുളൻകിഴങ്ങ് വെച്ചൊരു കറി വെറുതെ തേങ്ങ അരച്ച് കറി വെച്ചു. പിന്നെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പുതിന ജ്യൂസ് ഉണ്ടായിരുന്നു, പഴം വാട്ടി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ പന്ത്രണ്ട് വരെയുള്ള നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബായ്.